ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും KRL ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് KR 714 കാരുണ്യയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. 12-7-2025 കാരുണ്യയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ചാൻസ് നമ്പർ 0064. അടുത്ത ചാൻസ് നമ്പർ 0141. അടുത്ത നമ്പർ 0237, 0326, 0450, 1056. അടുത്ത ചാൻസ് നമ്പർ 1270, 1380, 1610, 1891, 1921, 2046. അടുത്ത നമ്പർ 2346, 2481, 2510, 2691, 2890. അടുത്ത നമ്പർ 3050. അടുത്ത ചാൻസ് നമ്പർ 3642, 3780, 3810, 3950, 4010, 4127. കാരുണ്യയുടെ ചാൻസ് നമ്പറാണ് നമ്മളിവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത നമ്പർ 4328, 4410, 4571, 4910, 4921, പിന്നെ 5146. അടുത്തതായിട്ടുള്ള നമ്പർ 6091, 6127, 6480, 6574, 6630. അടുത്ത നമ്പർ 7040, 7181, 7210, 7326. അടുത്ത നമ്പർ 7410. അടുത്ത ഗസ്സിംഗ് നമ്പറായി കണക്കാക്കുന്നത് 7610, 7780, 8041, 8243. അടുത്ത ചാൻസ് നമ്പർ 8510, 8990, 9010, 9127, 9388, 9471. അടുത്ത നമ്പർ 9546, 9712, 9899, 9910.